കാവ്യഗരിമയുടെ പുണ്യം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവർ.
കുലദൈവനായിട്ടു മാധവ വേഷമോ പൂണ്ട നാൾ മാതരം ഹരിഹര സൂതനയ്യ.
എല്ലാ വർഷവും മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പുരസ്കാരം.
സ്ഥാപന വകുപ്പ് മന്ത്രിയാണ് എന്ന് വെച്ചാൽ അടക്കം അദ്ദേഹത്തിന് മുൻകൈയിലാണ്. ഒരു ഔപചാരികതയുടെ പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട പി എസ് മോഹൻ
എല്ലാ വകുപ്പുകളും ഏറ്റവും
തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള ആളാണ്. ആത്മീയ മേഖല.
മുഴുവൻ ഹൃദയങ്ങൾ ചേർത്ത അയ്യപ്പന് വേണ്ടിയുള്ള സമർപ്പണമായി ശോഭ പകരുന്നതാണ് ഹരിവരാസന പുരസ്കാരത്തിന്റെ ഈ സമർപ്പണം. ഒപ്പം ഈ ചടങ്ങിൽ പുരസ്കാര വിതരണം നിർവഹിക്കാനും ഈ ചടങ്ങ്.
കേരളത്തിന്റെ സംഗീത ലോകത്തിലും അതോടൊപ്പം തന്നെ ഭാവാഭിനയങ്ങളിലും അയ്യപ്പ ഭക്തി ഗാനങ്ങൾ രചിക്കുന്നതിലുമെല്ലാം വലിയ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള അതിപ്രശസ്തരായ വ്യക്തികൾക്കാണ് ഇതുവരെ കേരളത്തിൽ വരാൻ കഴിയട്ടെ. അദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യം ഇനിയും നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. അദ്ദേഹത്തിന്റെ അഭിനയ ചാതുര്യം ഈ വർഷത്തെ മണ്ഡല മഹോത്സവവും മകരവിളക്ക് മഹോത്സവവും അർത്ഥപൂർണമായി പര്യവസാനിക്കുക. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഒരു ടീമായി നിന്ന് പ്രവർത്തിച്ചവരെ എല്ലാവരെയും, അതോടൊപ്പം തന്നെ മാധ്യമ സുഹൃത്തുക്കൾ സമയോചിതമായി സന്ദർഭോചിതമായ വാർത്തകളെല്ലാം ഭക്തജനങ്ങളിൽ എത്തിച്ച് തീർത്ഥാടനം സുഗമമാക്കാൻ സഹായിച്ച മറ്റൊരു കൂട്ടരാണ്. അങ്ങനെ എല്ലാ കൂട്ടരോടുമുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്താൻ കൂടി ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നു.
But Harivarasanam award is and அன்பிற்கினிய தாமோதரன் நம்பூதிரி அவர்களுக்கு வழங்குவது மிக பொருத்தமான ஒன்று என்பதை நான் இந்த நேரத்தில் தெரிவித்துக் கொள்கிறேன். இந்த வாய்ப்பு என்பது எனக்கு இன்றைக்கு இந்த மேடையிலே நிற்கின்ற ஒரு வாய்ப்பு எல்லாம் வல்ல சுவாமி ஐயப்பன் தந்த வாய்ப்பாக நான் இதை கருதுகிறேன்.
സംഗീത സംവിധാനവും നിർവഹിച്ച പത്മശ്രീ കൈതപ്രം ശ്രീ കെ.
പുരസ്കാര സമർപ്പണം ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം എൻ വാസവൻ അവറുകൾ, വേദിയിലുള്ള ദേവസ്വം ഉദ്യോഗ ഒരു നാമം.
ആസനം വിശ്വമോഹനം അഖിലീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം.
ആ എല്ലാ സഹായങ്ങളും, ഏത് സഹായങ്ങളും ഒരു ഞൊടിയിടയിൽ ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങൾക്ക് ശ്രീ പി കെ ശേഖർ ബാബു എത്തിത്തരാണ്. അദ്ദേഹത്തെ വിളിക്കുമ്പോൾ തന്നെ കേൾക്കുന്ന റിംഗ് ടോൺ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന കീർത്തനമാണ് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ തന്നെ വിളിക്കുന്നത്.
അദ്ദേഹം വരച്ച നമ്മുടെ മന്ത്രിയുടെ ഛായാചിത്രം അദ്ദേഹം ഇപ്പോൾ കൈമാറിയിരിക്കുന്നു. ജീവൻ തുടിക്കുന്ന ആ ചിത്രം മന്ത്രി നമ്മുടെ കലാകാരന് സ്നേഹാഭിനന്ദനം.